നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വന്ദേ ഭാരത് എക്സ്പ്രസിൽ അനധികൃത യാത്ര ചോദ്യം ചെയ്ത ടിക്കറ്റ് എക്സാമിനറെ വന്ദേ ഭാരതിലെ ചുമതലയിൽ നിന്ന് നീക്കി. അപമര്യാദയായി പെരുമാറിയെന്ന സ്പീക്കർ AN ഷംസീറിന്റെ പരാതിയിലാണ് നടപടി. സ്പീക്കറാണെന്ന് അറിയിച്ചിട്ടും ഔദ്യോഗിക പദവിയെ ബഹുമാനിച്ചില്ലെന്നാണ് ആരോപണം. ഇതേ തുടർന്ന് പത്മകുമാറിനെതിരെ ഷംസീർ തിരുവനന്തപുരം ഡിവിഷണൽ മാനേജർക്ക് പരാതി നൽകുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് റെയിൽവേയുടെ നടപടി. തിരുവനന്തപുരം റെയിൽവേ ഡിവിഷണൽ മാനേജറാണ് ടിടിഇക്കെതിരെ നടപടിയെടുത്തത്. എന്നാൽ ആരോപണം തെറ്റാണെന്ന് ടിടിഇമാരുടെ സംഘടന പറഞ്ഞു. സംഭവത്തിൽ TTE GS പത്മകുമാറിനെ പിന്തുണച്ച് റെയിൽവേ ജീവനക്കാരുടെ സംഘടന SRMU രംഗത്തു വന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള യാത്രയ്ക്കിടെയാണ് സംഭവം. വെള്ളിയാഴ്ച കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് വന്ന വന്ദേ ഭാരത് എക്സ്പ്രസിലാണ് സ്പീക്കർ AN ഷംസീറിനൊപ്പം സുഹൃത്തായ ഗണേഷ് എന്ന ആളും ട്രെയിനിലുണ്ടായിരുന്നുവെന്നാണ് വിവരം. ഗണേഷിന്റെ പക്കൽ ചെയർ കാർ ടിക്കറ്റാണ് ഉണ്ടായിരുന്നത്. എക്സിക്യൂട്ടീവ് കോച്ചിലാണ് ഷംസീറിന്റെ ടിക്കറ്റ്. ഇതേ കോച്ചിൽ ഗണേഷും യാത്ര ചെയ്തു. തൃശൂരിലെത്തിയപ്പോൾ ഗണേഷിനോട് ചെയർ കാറിലേക്ക് മാറാൻ TTE നിർദ്ദേശിച്ചു. എന്നാൽ ഗണേഷ് തയ്യാറായില്ലെന്ന് പറയപ്പെടുന്നു. എക്സിക്യൂട്ടീവ് കോച്ചിലേക്ക് ടിക്കറ്റ് പുതുക്കിയെടുക്കണമെന്ന ആവശ്യത്തോടും ഗണേഷ് മുഖം തിരിച്ചു. കോട്ടയത്തെത്തിയപ്പോഴും ഗണേഷിനോട് കോച്ച് മാറാൻ TTE ആവശ്യപ്പെട്ടു. ഇതോടെ ഗണേഷും TTEയും തമ്മിൽ വാക്കേറ്റമുണ്ടായി. TTE രാഷ്ട്രീയം കളിക്കുകയാണെന്ന് ആരോപിച്ച് AN ഷംസീറും തർക്കത്തിൽ ഇടപെട്ടതായി ആരോപണമുണ്ട്. ട്രെയിൻ തിരുവനന്തപുരത്തെത്തിയപ്പോൾ ഡിവിഷണൽ മാനേജർക്ക് സ്പീക്കർ പരാതി നൽകി. തന്നോട് മോശമായി പെരുമാറിയെന്നാണ് പരാതിയിൽ സ്പീക്കർ ആരോപിച്ചത്. ഇതോടെയാണ് പത്മകുമാറിനെ വന്ദേ ഭാരത് ചുമതലയിൽ നിന്ന് നീക്കിയത്. എന്നാൽ ജോലി ചെയ്തതിന് ഉദ്യോഗസ്ഥനെ ശിക്ഷിച്ച നടപടി അംഗീകരിക്കില്ലെന്ന് കാട്ടി SRMU Thiruvananthapuram divisional മാനേജർക്ക് പരാതി നൽകി. സംഭവം വൻ വിവാദമായതോടെ അധികൃതർ തീരുമാനം പിൻവലിച്ചു. പത്മകുമാറിന് വന്ദേ ഭാരതിൽ തന്നെ തുടരാമെന്ന് അറിയിക്കുകയും ചെയ്തു. സ്പീക്കറാണെന്ന് പറഞ്ഞിട്ടും TTE ബഹുമാനം കാട്ടിയില്ലെന്നും സ്പീക്കർക്കെതിരെ മോശം പദപ്രയോഗം നടത്തിയതുകൊണ്ടാണ് പരാതി നൽകിയെന്നുമാണ് സ്പീക്കറുടെ ഓഫീസ് വിശദീകരിച്ചത്. സംഭവത്തിൽ TTE സ്പീക്കർക്കെതിരെയും പരാതി നൽകിയിരുന്നു. News desk Janmabhumi.